മുക്കം നഗരസഭ കുടുംബശ്രീ CDS വാർഷികവും അർബൻ സമ്മിറ്റും വിവിധ പരിപാടികളോടെ നടന്നു. പരിപാടികൾ തിരുവമ്പാടി MLA Linto Joseph ഉദ്ഘാടനം ചെയ്തു. മുക്കം നഗരസഭയിൽ കഴിഞ്ഞ 6 മാസക്കാലമായി നടന്നുവരുന്ന ചലനം പദ്ധതിയുടെ ആദ്യഘട്ട പൂർത്തീകരണ പരിപാടിയുടെ അർബൻ സമ്മിറ്റും കുടുംബശ്രീ CDSന്റെ വാർഷികവുമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. കുടുംബശ്രീ സംസ്ഥാന മിഷൻ KERALA ത്തിൽ തെരഞ്ഞെടുത്ത 11 നഗരസഭകളിൽ നടപ്പാക്കിയ പദ്ധതിയാണ് ചലനം. സുസ്ഥിരവും സ്വയം പര്യാപ്തവുമായ CDS സംവിധാനങ്ങളെ രൂപപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. സംഘടന, ധനമാനേജ്മെന്റ്, ഉപജീവന പ്രവർത്തനങ്ങൾ, UPRP എന്നീ 4 മേഖലകളിൽ പ്രത്യേക ഇടപെടലുകൾ വഴി മാറ്റങ്ങൾ കൊണ്ടുവരിക എന്ന പ്രവർത്തനമാണ് നടക്കുന്നത്. ഈ മേഖലകളിൽ കാര്യക്ഷമമായ മുന്നേറ്റം മുക്കം നഗരസഭയ്ക്ക് നേടാനായതായി CDS അധികൃതർ പറഞ്ഞു. 2004 ജൂലൈ മാസത്തിൽ 10 ദിവസത്തെ ക്ലാസിൻ്റെ അടിസ്ഥാനത്തിൽ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുകയും സംസ്ഥാന മിഷൻ നിയോഗിച്ച മെന്ററുടെ സഹായത്തോടുകൂടി ആഗസ്റ്റ് മാസം മുതൽ 2025 ജനുവരി മാസം വരെ വിവിധ പ്രവർത്തനങ്ങൾക്ക് കുടുംബശ്രീ നേതൃത്വം നൽകി. സംഘടനയിൽ പുതിയ അയൽക്കൂട്ടങ്ങൾ രൂപീകരിക്കാൻ പുനരുജ്ജീവനം, ഓക്സിലറി ഗ്രൂപ്പുകൾ, സുതാര്യമായ ധനമാനേജ്മെന്റിനായി ഇന്റേണൽ ഓഡിറ്റ്, കൂടുതൽ സംരംഭങ്ങൾ, UPRP plan updation എന്നിവയും നടത്തി. അർബൻ സമ്മിറ്റ് പരിപാടികൾ പടാശ്ശേരി ടൗണിൽ നിന്നും ഘോഷയാത്രയായി ആരംഭിച്ചു. നഗരസഭയിലെ നിരവധി കുടുംബശ്രീ അംഗങ്ങളാണ് പങ്കെടുത്തത്. പരിപാടികൾ തിരുവമ്പാടി MLA Linto Joseph ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ PT Babu മുഖ്യാതിഥിയായി. CDS chairperson CT Rajitha അധ്യക്ഷയായി. വൈസ് ചെയർപേഴ്സൺ CT Sreethi, നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ചാന്ദിനി, ക്ഷേമകാര്യ standing committee chairman V Kunjan master, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ E Sathyanarayanan, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രജിത പ്രദീപ്, കൗൺസിലർമാരായ A Kalyanikutty, Rajani, Joshla, Bindu, Bijuna, Vasanthakumari, നഗരസഭാ സെക്രട്ടറി ബിബിൻ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടന്നു. 10ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതി വിജയിച്ച ഏറ്റവും പ്രായം ചെന്ന കുടുംബശ്രീ അംഗത്തെ ചടങ്ങിൽ ആദരിച്ചു. കോഴിക്കോട് ജില്ലാ മിഷനെ പ്രതിനിധീകരിച്ച് ബ്ലോക്ക് കോർഡിനേറ്റർമാർ, MECമാരും പങ്കെടുത്തു. ചന്ദ്രൻ മാസ്റ്റർ, ചലന മെമ്പർഷിപ്പ് പ്രോഗ്രാം കോർ ഗ്രൂപ്പ് അംഗം അനിയൻകുഞ്ഞ്, നഗരസഭാ കൗൺസിലർമാരായ സാറാ കൂടാരം, ഫാത്തിമ കൊടപ്പന, റംല ഗഫൂർ, CDS അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.